എക്സ് മുസ്ലിമീങ്ങൾ ഒരു ഭാഗത്ത്, നമ്മുടെ കൂട്ടത്തിലുള്ള കുറെ വാദികൾ വേറൊരു ഭാഗത്ത്. വാദികളല്ല, യുക്തിവ്യാധികളാണ്, യുക്തിക്ക് രോഗം പിടിപെട്ട ആളുകൾ. എന്തെല്ലാമാണ് പറഞ്ഞു കൂട്ടുന്നത്? എക്സ് മുസ്ലിം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ മനസ്സിലായി, മുസ്ലിം എന്നത് അഭിമാനിക്കാൻ പറ്റുന്നൊരു വാക്കാണെന്ന് മനസ്സിലായി. മോശപ്പെട്ടത് ആരെങ്കിലും എക്സ് ചേർത്ത് പറയാറുണ്ടോ? ഇപ്പൊ എക്സ് എം എൽ എ പറയാറുണ്ട്, കാരണം എം എൽ എ ഒരു അഭിമാനമാണ്. എക്സ് എം പി പറയാറുണ്ട്, എക്സ് മന്ത്രി. നേരെ മറിച്ച് ഒരാൾ പഴയ കാലത്ത് കള്ളനാണ്, തൗബ ചെയ്ത് നന്നായി, എന്നാ എക്സ് കള്ളെന്ന് പറയോ? ഒരാൾ നേരത്തെ വ്യഭിചാരിയാണ്, പിന്നെ അതിന്ന് രക്ഷപ്പെട്ട് പിന്നെ എവിടെയെങ്കിലും എക്സ് വ്യഭിചാരി എന്ന് പറയോ? ഒരാൾ നേരത്തെ കൊലയാളിയാണ്, അതിന്ന് രക്ഷപ്പെട്ട് എക്സ് കൊലയാളി എന്ന് പറയോ? ഒരാൾ നേരത്തെ കള്ളനാണ്, അതിന്ന് രക്ഷപ്പെട്ട് എക്സ് പെരുങ്കള്ളെന്ന് പറയോ? ഇല്ല. കാരണം എന്താ, എക്സ് ചേർത്ത് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും സാധനം കുറച്ച് മുന്തിയതാണ്. അപ്പൊ അത് നിങ്ങൾ വിട്ടിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്കൊക്കെ നല്ല ബോധം തെറ്റ്. പിന്നെ ആരാ ഇപ്പൊ എക്സ് മുസ്ലിം? മാലിന്യങ്ങളെ കുറിച്ച് ആരെങ്കിലും അങ്ങനെ പറയോ? മൂത്രം നോക്കിയിട്ട് എക്സ് ജ്യൂസ് എന്ന് പറയല. മൂത്രം നോക്കിയിട്ട് ഒരാൾ എക്സ് ജ്യൂസ്, എക്സ് സർബത്ത് എന്ന് പറയോ? ടോയ്ലറ്റിന്റെ കുഴിന്റെ അവിടെ പോയിട്ട് എക്സ് ബിരിയാണി എന്ന് പറയല, എക്സ് നെയ്ച്ചോറ് എന്ന് പറയല, എക്സ് പൊറാട്ട എന്ന് പറയല. ആരാ നിങ്ങളോട് ഈ പേര് വേറാൻ പറഞ്ഞ്? മാറ്റോടോ പേര്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാ?
അള്ളാഹുവിന്റെ റസൂലിനെ അന്യായമായി നിശിതമായി വിമർശിക്കുന്ന ജബ്ബാർ മാഷും വായ തുറന്നാൽ ആദ്യമായി പറയുന്നത് മുഹമ്മദ് എന്നാണ്. അതിൻ്റെ അർത്ഥം പ്രശംസിക്കപ്പെടേണ്ട ആള് എന്നാണ്. വിമർശിക്കാൻ പേന ഉന്തുന്നവനും വിമർശിക്കാൻ അധരം ചലിപ്പിക്കുന്നവനും അവനറിയാതെ പ്രകീർത്തിച്ചുകൊണ്ടാണ് വിമർശിക്കുന്നത്. കാരണം വറഫഅനാ ലക ദിക്റക, അവിടത്തെ പറച്ചിൽ പടച്ചവന് സമുന്നതമാക്കി വെച്ചിരിക്കുകയാണ്. അതിനെ ചെറുതാക്കി താഴ്ത്താൻ ലോകത്തൊരു വൻകിട ശക്തികൾക്ക് മുക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയാലും സാധ്യമല്ല. വലമ്മല്ലിലാഹുസ്മൻ നബിയി ബിസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. സ്വർഗലോകങ്ങളിൽ പറയപ്പെടുന്ന പേരല്ലയോ മുഹമ്മദ് മുസ്തഫ എന്നാണ് മൗലിദ് തുടങ്ങിയത്. ഈ ഭൂമിയിൽ മനുഷ്യവാസം എന്നാണോ തുടങ്ങിയത്? അന്ന് പ്രാരംഭം കുറിച്ചതാണ് പ്രകീർത്തനത്തിന്റെ സുഹൃതത്തിന് സംശയം വേണ്ട. ആദ്യമായി ഭൂമിയിലേക്ക് വന്ന മനുഷ്യൻ അത് ആദ്യത്തെ പ്രവാചകനായ അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാമാണ്. ആദം നബി അലൈഹിസ്സലാം തന്റെ മകനായ പ്രിയപ്പെട്ട ശീസ് അലൈഹിസ്സലാമിനോട്, മലക്കുകളുടെ ചിറകിലുള്ള പേരാണ് മുഹമ്മദ് മുസ്തഫ.
ആകാശലോകത്ത് സദാ മുഴങ്ങുന്ന പേരാണ് മുഹമ്മദ് മുസ്തഫ. ഗോളാകൃതിയിലുള്ള ഭൂമിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കപ്പെടുന്ന പേരാണ് മുഹമ്മദ് മുസ്തഫ. വറഫഅനാ ലക ദിക്റക. ഈ പേരിന്റെ ചൂരും പേരും മണവും താഴ്ത്താൻ ഒരാൾക്കും സാധ്യമല്ല. വായിക്കുന്തോറും അത്ഭുതമാണ്. അള്ളാഹു വളർത്തിയതും അങ്ങനെയാണ്. വവജദക, അള്ളാഹു അങ്ങേ എത്തിച്ചില്ലേ ലാലൻ, ഒരു ലലാലത്തിലും ഇല്ലാതെ, ഒരു കൾ വൃത്തികെട്ട കൾച്ചറിലുമില്ലാതെ, ജാഹിലിയ സംസ്കാരത്തിന്റെ നീചമായ പെരുമാറ്റങ്ങളിൽ നിന്ന്, പ്രവർത്തന പ്രവണതകളിൽ നിന്ന്, സ്വഭാവങ്ങളിൽ നിന്ന് മാറി ഏകാന്തനായി ഗുഹയിൽ കഴിയവേ ഫഹദാ, നുബുവത്തിന്റെ റിസാലത്തിന്റെ പട്ടം തന്നുകൊണ്ട് സമൂഹത്തെ നന്മയിലേക്ക് മാടി വിളിക്കാനുള്ള രക്ഷകനായി അള്ളാഹു അങ്ങ് ഉയർത്തില്ല നബിയേ. എന്തൊക്കെയാണ് അള്ള പറഞ്ഞത്? സൂറത്തുൽ ഫാത്തിഹ മുതൽ അവസാനം വരെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി നിൽക്കുന്നത് ഖുർആനിലും മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫാത്തിഹ മുതൽ മൗലുദാണ്. ഇഹ്ദിനാ, നീ ഞങ്ങളെ ചേർക്കണേ, അസ്റാത്തൽ മുസ്തഖീം, മുത്തു മുസ്തഫയിലേക്ക് ചേർക്കണേ. ഇത് പാവപ്പെട്ട റഹ്മാനിയുടെ വെടുവായുത്തമല്ല. ഈ ആയത്തിന് അങ്ങനെ ഒരു തഫ്സീർ ഇമാം ഖാളി ഇയാൾ രേഖപ്പെടുത്തുകയാണ്, ഇമാം ഖുശൈരി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്, ഇമാം റാസി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. സിറാത്ത് മുസ്തഖീം എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരിഖൈനി മിൻ ഉർബിൻ വമിൻ നജമി മൗലായ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ഇനി നമ്മൾ ചൊല്ലണോ വേണ്ടെന്നുള്ളതിൽ തർക്കിക്കണോ? പ്രപഞ്ചം മൊത്തം മത്സരിച്ച് പ്രകീർത്തിക്കുകയാണ്. യുസല്ലൂന മുലാരിയ ഫീലല്ലേ? മലക്കുകൾക്ക് സദാ നമ്മളെ ഭാഷയിൽ പറഞ്ഞ മൗലുദാണ് പണി. ആ ഇത് ലൈവ് പോകണ്ടെന്ന് എനിക്കറിയാം, പോകണ്ടെന്ന് അറിയിട്ടാണ് ഞാൻ പ്രസംഗിക്കട്ടെ. എന്നാ സലാത്തിന് സനാ എന്നുള്ള അർത്ഥല്ലേ? ബുഖാരി മറിച്ചോക്ക്, അങ്ങനെ അർത്ഥല്ലേ? സനാ എന്ന് പറഞ്ഞാൽ പുകഴ്ത്തുക എന്നല്ലേ? അതിനെന്നല്ലേ ഈ മൗലൂദ് എന്ന് പറയാ.
അഞ്ഞ് മൗലിദ് എന്നുള്ള വാക്ക് പറയണ്ടെന്നാണോ? അത് മാറ്റിച്ചോളി, സനാഹ് എന്ന് പേരിട്ടോളി, സനായിന്റെ ഏട് സനായിന്റെ സദസ്സ് എന്ന് പേരിട്ടോളി. ആ വാക്കിനോടുള്ള അലർജിയാണെങ്കിൽ ആ വാക്കിനോടുള്ള അലർജിയാണെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. എന്തിനാ ഈ ഉമ്മത്തിന് ആവശ്യമില്ലാതെ കഷ്ണം കഷ്ണാക്കണേ? ചില ആളുകൾ അതിൻ്റെ ഇടയിൽ സാധാരണ മനുഷ്യനാണ്, എന്നിട്ട് അതിനെ ആയത്തുദ്ധരിക്കുക, കുല്ലിന്നമാന ബശറും മിസ്ലുക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കാണ്, ഒരു സാധാരണ മനുഷ്യൻ വന്നിട്ട് സാധാരണ മനുഷ്യന്മാരോട് ഞാൻ മനുഷ്യനാന്ന് പറയണോ? ഏ അള്ളാഹു താലാക്ക് എന്താ അറിയാ? ഒരു ഞാൻ ഇപ്പൊ നിങ്ങളോട് വന്നിട്ട് പറയാ, ഏ അസ്സലാമു അലൈക്കും, ഞാൻ മനുഷ്യനാട്ടോ. അപ്പൊ നിങ്ങളെന്താ പറയാ? അധ്യക്ഷനെ വിളിക്കും, അതിന് താഴെ കാളി, കാരണം ഞാൻ എന്താ കുലുമാലൊക്കെ ഉണ്ടാക്കുകയെന്ന് അറിയില്ല എന്ന് പറയും. കാരണം ആ ഒറ്റ വാക്കുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് സുഖമില്ല എന്ന്. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും സുഖമില്ല. അതല്ല അതിനെ വരിക. അള്ളാഹു ഒരു മനുഷ്യനോട് പറയാ, വേറെയുള്ള മനുഷ്യന്മാരോട് ഞാൻ മനുഷ്യനാന്ന് പറഞ്ഞാളി എന്ന്. നോക്കാൻ നിങ്ങൾ തമാശ. അപ്പൊ അതിന് തന്നെ മനസ്സിലായില്ലേ, തലയിൽ നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ ആൾപ്പാർപ്പുണ്ടെങ്കിൽ ഇത് സാധാരണ മനുഷ്യനല്ല, അതുകൊണ്ടാണ് ഈ പറയിപ്പിക്കണതെന്ന്. ഞാൻ തഫ്സീർ നോക്കണോ? അതിന് തലച്ചോറുണ്ടായ പോരെ? വന്നിട്ട് മനുഷ്യന്മാരോട് പറയാ ഞാൻ മനുഷ്യനാണ് എന്ന്. കാരണം എന്താ, ആൾക്കാരങ്ങോട്ട് പൊക്കും പടച്ചോനാന്ന് പറഞ്ഞിട്ട്. ഇതാള് മനുഷ്യനല്ല എന്ന് പറയും. കാരണം എന്താ, ചെയ്യുന്നതും പറയുന്നതും ഒക്കെ അസാധാരണത്വമാണ്. അതാണ് മുസ്തഫ നബി പറഞ്ഞത്. ഇമാം ബുഖാരി എടുത്തു നോക്ക്, ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെ പോലെയല്ല. ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെയും പോലെയല്ല. ലസ്തു കഹൈഅതിക്കും, ഞാൻ നിങ്ങളുടെ പ്രകൃതിക്കാരനെയല്ല മുഹമ്മദ് മുസ്തഫ. എന്നിട്ടും സാധാരണ മനുഷ്യനാന്ന് പറഞ്ഞു നടക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്ത് പാതിരാവിന്റെ ഉള്ളറയിൽ പരുക്കം കുപ്പായമിട്ടുകൊണ്ട് തീഷ്ണമായ ഉഷ്ണ സമയത്തും ശക്തമായ ശൈത്യ സമയത്തും ഉമർ ഇബ്നുൽ ഖത്താബ് കറങ്ങുകയാണ്. മഞ്ഞ് കൊണ്ട് കറങ്ങുകയാണ്, ഉഷ്ണം കൊണ്ടും പലപ്പോഴും കറങ്ങുകയാണ്. തന്റെ അഭാവത്തിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നോ എന്നറിയാനാണ്. ഒരു ദിവസം കറങ്ങുമ്പോൾ പാതിരാവിന്റെ ഉള്ളറയിൽ തന്റെ ചെകിടിലേക്ക് ഒരു പ്രകീർത്തനത്തിന്റെ പാട്ട് വന്ന് വീഴുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ല അലൈക്കൽ മുസ്തഫൗനൽ അഖ്യാർ ഖദ് കുന്ത ഖവ്വാമൻ ബഖിയൽ അസ്ഹാർ യാ ലൈത ശഅരി വൽ മനായ അത്വാർ ഹൽ തജ്മഊനി വഹബീബി അദ്ദാർ.
ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല,
ഇത് മഖ്ദൂം തങ്ങൾ തുടങ്ങിയതല്ല, ഇത് ശംസുൽ ഉലമ ആരംഭിച്ചതല്ല, ഇത് കണ്ണിയത്ത് ഉസ്താദ് പ്രാരംഭം കുറിച്ചതല്ല, ഇത് ജിഫ്രി തങ്ങൾ ആദ്യമായി ആഹ്വാനം ചെയ്തതല്ല, ഇത് ഹൈദരലി തങ്ങൾ ആഹ്വാനം ചെയ്തതല്ല, ഇത് അലിക്കുട്ടി ഉസ്താദ് പറഞ്ഞ് പഠിപ്പിച്ചതല്ല, ഇത് ഉമർ ഉസ്താദിന്റെ വകയല്ല, ഇത് സ്വഹാബാക്കൾ തുടങ്ങിയതല്ല, ഇത് ആദം അലൈഹിസ്സലാം തന്നെയും മുത്ത് മുസ്തഫാന്റെ പ്രകീർത്തനത്തിന്റെ പ്രാരംഭം കുറിച്ചത് ഇമാമിങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ചരിത്രമോ അത് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണകാലത്ത് ഒരു ഉമ്മാമ പാടിയതാണ്. ഇത് ഇമാം ഖാളി ഇയാൾ അവിടുത്തെ അശ്ശിഫ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നോക്ക്, ഞാൻ വെറുതെ പറയുകയല്ല.
കാളിയാളിനെ അറിയില്ലേ? ഹദീസിന്റെ ലക്ഷപ്രഭുവാണ്. കാളിയാളിനെ അറിയില്ലേ? ലോകത്തറിയപ്പെട്ട മുസന്നിഫാണ്. കാളിയാളിനെ അറിയില്ലേ? അവരെ മാറ്റിവെച്ചുകൊണ്ട് ഒരു ഗ്രന്ഥം വായിക്കാൻ കഴിയാത്ത വിധം വൈജ്ഞാനിക നഭോമണ്ഡലത്തിൽ ഇതിഹാസം സൃഷ്ടിച്ച മഹാനാണ്. ഇനി വേണോ? അവർക്ക് അഷിഫ എന്നൊരു ഗ്രന്ഥമുണ്ട്, എടുത്ത് നോക്കേ,
അതിൽ കാണാം ഈ ചരിത്രം. ഉമർ ബിൻ ഖത്താബിന്റെ കാലത്തൊരു ഉമ്മാമ പാതിരാവിൽ പാട്ടുപാട്.
നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മാല മൗലൂദ്, അതന്നെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ എ ക്ലാസ് മാല. അതാ
സലാത്തുൽ അബ്റാർ സ്വല്ല അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ. അള്ളാന്റെ റസൂൽ ഇത് പാടുന്ന സമയത്ത് ഖബറിലാണ്. ഇത് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണകാലത്താണ്.
എന്നിട്ട് പാടുമ്പോ നേരിട്ട് വിളിക്കാൻ, ഓ യാ ഗൗസു യാ മുഹീദ്ദീനൊക്കെയാണ് വിളിച്ചാല് അപ്പൊ തന്നെ സ്വാമിയാവുന്ന ഒരാൾ പറയണേ. ഞാൻ അങ്ങനെ ചിന്തിച്ചു, അതിനിത്ര പ്രായം ജീവിക്കണോ? അത് പറയാ, ഇത്ര വിഡ്ഢിത്തം പറയാൻ ഇത്ര നീളമുള്ള താടി വേണോ? ഏ എനിക്ക് തോന്നുന്നത് രോമത്തിന്റെ നീളം അനുസരിച്ചുകൊണ്ട് പൊട്ടത്തരത്തിന്റെ നീളം കൂടുന്ന. അത് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ വളരെ താഴ്മയോട് ചോദിക്കാണ്, നിങ്ങളുടെ കുടുംബത്തിൽ പല ആളുകളും കെടുക്കുന്നത് അമ്പലപ്പറമ്പിലാവൂലേ? നിങ്ങളെ കുടുംബത്തിൽ പല ആളുകളും സ്വാമികളായില്ലേ? നിങ്ങൾ കാലിഫും ബാവും പഠിപ്പിച്ചെന്ന ഉസ്താദുമാര് സ്വാമികളല്ലേ? നിങ്ങളുടെ വാപ്പയും വലിയാപ്പയും കിടക്കുന്നത് അമ്പലവളപ്പിലാന്ന് പറയേണ്ടി വരില്ലേ? നാണമില്ലേ താടിയും കുലുക്കി പറയാൻ? എന്തായി പറഞ്ഞു കൂട്ടുന്നത്? വിമർശനത്തിനൊക്കെ ഒരു പരിധി വെക്കണ്ടേ? ഇതാ നേരിട്ട് പറയുന്നു,
അലാ മുഹമ്മദിൻ സലാത്തുൽ അബ്റാർ.
ആ നോക്ക്, സ്വല്ല അലൈക്കൽ മുസ്തഫൗനൽ ഖിയാർ. അലൈക ആരാ മുഖാത്തബ്? മുഹമ്മദ് മുസ്തഫ.
സ്വല്ല അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ. ലോകത്തുള്ള ഗുണകാംക്ഷികളെല്ലാം അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുകയാണ് നബിയേ. പറഞ്ഞ് പാടി പാടി അവസാനം മൗലുദും ചൊല്ലിയിട്ട് റബ്ബിനോടൊരു ദുആയാണ്, ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ. നോക്കൂ നിങ്ങള്, ഹൽ തജ്മഊനി റബ്ബേ, നീ എന്നെ ഒരുമിച്ച് കൂട്ടില്ലേ, വഹബീബി എന്റെ ഹബീബിനെയും നീ ഒരുമിച്ച് കൂട്ടില്ലേ, അദ്ദാർ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടില്ലേ റബ്ബേ.
ലാസ്റ്റ് ഒരു ദുആയും ഇത് പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കുകയാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ്. കേട്ടപാടെ ഫബക്കാ ഉമർ, ഉമർ ഖത്താബ് കണ്ട് കരഞ്ഞു. ശിർക്കാന്ന് പറഞ്ഞില്ല, അതോടുകൂടി പോരാ അമ്പലാന്ന് പറഞ്ഞില്ല, നിങ്ങൾ സന്യാസിനിയാന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. കേട്ടപാടെ ഉമർ ഖത്താബ് മഹബത്തോണ്ട് ഷൗക്കോണ്ട് ഇഷ്കോണ്ട് കരഞ്ഞുപോയി. എന്താ കേട്ടത്?
സ്വല്ല അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ. ഉമർ ഇബ്നുൽ ഖത്താബ് ആ ശബ്ദം കേട്ട വീട്ടിന്റെ അരികിലേക്ക് നടക്കുകയാണ്. അപ്പോൾ മനോഹരമായി പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കേട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് കതകിന് മുട്ടുകയാണ്. മൗലിദങ്ങ് കേട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ പിടുത്തം വിടുകയാ. ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് കരഞ്ഞുകൊണ്ട് കതക് മുട്ടുകയാണ്. കതക് തുറന്നു നോക്കുമ്പോൾ രാജ്യം ഭരിക്കുന്ന അമീറുൽ മുഅ്മിനീൻ വിറച്ച് കരഞ്ഞുകൊണ്ട് വീട്ടിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട വൃദ്ധ ചോദിച്ചു പോയി, അമീറുൽ മുഅ്മിനീൻ എന്ത് പറ്റി? ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, ഹൽ റദ്ദിദി അലയ്യൽ കലിമാത്തിൽ ഖുൽതി ആനിഫാ, ഇപ്പോൾ പാടിയ പാട്ടൊന്ന് പാടിത്തരുമോ?
ഉമ്മാമ അങ്ങ് പാടാൻ തുടങ്ങി, മൗലിദിന്റെ വരികൾ പാടാൻ തുടങ്ങി.
അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സല്ല അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ ഖദ് കുന്ത ഖവ്വാമൻ ബക്കിയൽ അസ്ഹാർ യാ ലൈത ശഅരി വൽ മനായ അത്വാർ ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ.
എല്ലാം സാഗൂതം ബദ്ധശ്രദ്ധനായി ശ്രവിച്ച സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, ശിർക്കാന്ന് പറഞ്ഞില്ല, ഇനി മദീനയിൽ ഈ ശബ്ദം കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ല, അത് പാടലോടെ വീട് അമ്പലമായി എന്ന് പറഞ്ഞില്ല, പാടി നിങ്ങൾ സന്യാസിനിയായി എന്ന് പറഞ്ഞില്ല. പിന്നെയോ ഉമർ ഇബ്നുൽ ഖത്താബ് താഴ്മയോടെ പറയുകയാണ്, ഉമ്മാ, നിങ്ങളുടെ ദുആയിൽ ഈ പാവപ്പെട്ട ഉമറിനും സ്വർഗം കിട്ടാനൊന്ന് ഉൾപ്പെടുത്തണേ. നിങ്ങളും നിങ്ങളെ ഹബീബും അങ്ങ് സ്വർഗത്തിൽ പോകുമ്പോൾ ഈ ഉമറിനെയും കൊണ്ടുപോകണേ ഉമ്മാ.
കവയത്രിയായ ഈ ഉമ്മ അങ്ങ് കൂട്ടിച്ചേർത്തു, ഹൽ തജ്മഊനി വഹബീബി അദ്ദാർ വഉമറ ഫാഫിർ ലഹു യാ ഗഫാർ.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പന്തലിൽ നിറഞ്ഞു കവിഞ്ഞ് എനിക്കും തോന്നി വരുന്ന സമയത്തൊരു സമ്മേളനമാണോ? ഉള്ളിലുള്ളത് പോലെ പുറത്തും ആളാണ്, വെള്ളക്കടല് പോലെ. കണ്ണൂർ ജില്ലയിലെ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെയും പണ്ഡിതന്മാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അള്ളാഹു ഇത് വലിയ അമലായി കബൂലാക്കട്ടെ. ഈ ജില്ലയിൽ നിന്ന് എല്ലാ രോഗാണുക്കളെയും ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഒഴിവാക്കി തരട്ടെ. അള്ളാഹു ഹക്ക് മനസ്സിലാക്കാനുള്ള ബോധവും അത് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യതയും അത് പറഞ്ഞു കൊടുത്ത് രക്ഷപ്പെടുന്ന സൗഭാഗ്യവും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഒരു കാലത്ത് ഇമാം ബുഖാരി തങ്ങൾ മുത്ത് മുസ്തഫാന്റെ ഹദീസിലേക്ക് വരുന്ന കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയിട്ട് ഓരോ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ഒന്ന് കുളിച്ച് ഒളൂ ചെയ്ത് ഒന്ന് കുളിച്ച് രണ്ടരക്കാത്ത് നിസ്കരിച്ച് എന്നിട്ടാണ് ബുഖാരിയിൽ ഹദീസ് ചേർത്തത്. ഏഴായിരത്തി ചില്ല ഹദീസാണ് ബുഖാരിയിലുള്ളത്. പതിനാ നിസ്കരിച്ച് തീർത്തത്. അല്ലാ, അവരതിന് കണ്ട കിനാവ് തന്നെ അള്ളാന്റെ റസൂലിന്റെ ഷറഫാക്കപ്പെട്ട ശരീരത്തിലേക്ക് പാറി വരുന്ന പക്കട്ടെ. ഈ പരിപാടി പടച്ചവൻ കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സലാത്തൻ തർസുഖ്നാ ബിഹാ റിസ്ഖൻ ഹലാലൻ തയ്യിബൻ മുബാറകൻ ഫീഹി യാ അല്ലാഹ്. അല്ലാഹുവേ, ഇതിനെ കബൂലാക്കണേ അല്ലാഹ്. വന്ന ഞങ്ങൾക്കൊക്കെ നീറുന്ന പുകയുന്ന പ്രശ്നങ്ങളുണ്ട്, നീ പരിഹരിക്കണേ അല്ലാ. മനസ്സിന് ഈമാനിന്റെ പ്രകാശം നൽകത്തിന്റെ മധുരപ്പായസം നൽകണേ അല്ലാ. നിന്നെയും ഹബീബിനെയും അഭപ്യമായി ഏറ്റെടുത്ത് ആ അഭിനിവേശത്തിലായി ജീവിച്ച് അതിന്റെ സാന്ത്വനത്തിലും ആശ്വാസത്തിലും ചൊല്ലിപ്പറഞ്ഞ് നിസ്കരിച്ച് നടത്തിയും ചൊല്ലിയും പറഞ്ഞു പ്രബോധനം ചെയ്തു. നിന്റെ ആയുസ്, നീ നൽകിയ വരദാനമായ ആയുസ് അന്ത്യശ്വാസം വരെ ചെലവഴിച്ച് അവസാനം നിന്റെ ഹബീബിന്റെ പ്രകാശമയമായ ചിരിക്കുന്ന മുഖം കണ്ട് സ്വർഗം കണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി ഉറക്കെ ദിക്ർ ചൊല്ലി മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. അധ്യക്ഷൻ അസരി പറഞ്ഞല്ലോ, നൂറ് രൂപ മുതൽ പതിനായിരം വരെ തന്നവരുണ്ട്. എല്ലാം ജാരിയായ സ്വദഖയായി സ്വീകരിക്കണേ അല്ലാ.
ഇതിൻ്റെയൊക്കെ പേരിൽ ഹബീബിന്റെ മുമ്പിൽ നാളെ മഹ്ശറിൽ ആഖിർ സമാനിൽ അവിടുത്തെ ഹുബ്ബും മധുവും സലാത്തുമായി കഴിഞ്ഞ ഞങ്ങളെ ഒന്ന് സ്വീകരിക്കണമെന്ന് പറയുമ്പോ അവിടുന്ന് കൈമാടി കൂടെ നിർത്തുന്ന മുഹിബ്ബീങ്ങളിൽ മാദിഹീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ദഅവത്തിനുള്ള, നസീഹത്തിനുള്ള, ഖുദ്മത്തിനുള്ള ആരോഗ്യം, ആയുസ്, ഭാഷ, ഉന്മേഷം, ആശയം, ശേഷി എല്ലാം നീ തുറന്ന് തുറന്ന് തരണേ അല്ലാ. മക്ക മദീനകളിൽ പലവട്ടം എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين برحمتك يا أرحم الراحمين.
ബഹുമാനപ്പെട്ട ഹുദവി എത്തില്ലേ? ഏ എട്ടേകാലെന്ന് പറഞ്ഞ് എട്ട് ഇരുപതായി എൻ്റെ സമയം. ഹുദവിയുടെ രാഗ പേമാരിയാണ് പെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിന് നമുക്കൊക്കെ പാട്ടുപാടിയും പറഞ്ഞൊക്കെ ഈ ഇഷ്കിന്റെ മരുന്ന്, ഇത് മറുപടിയല്ല. ഇന്ന് ലോകത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് മറുപടിക്കപ്പുറം മരുന്നാണ്. എല്ലാ കീടങ്ങളും ഉരുകിപ്പോവാനുള്ള ഒന്നാം തരം മരുന്നാണ് മദ്ഹുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ഹുബ്ബുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ഇഷ്കുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ഷൗഖുൻ നബിയുൽ മുസ്തഫ മുഹമ്മദ്. വേറെ ഒന്നും ഇനി എന്നും അതന്നെ പരിഹാരം. വിശിഷ്യ ഇക്കാലത്ത് അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള വാതിലുകൾ തുറന്നു തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദ്വാർക്കണം എന്ന് പറഞ്ഞ്.